ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ട് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. അതിന് മുന്നായിട്ട് നമ്മുടെ നബി ഉണ്ടായിരുന്നല്ലോ, മുഹമ്മദ് നബി. മുഹമ്മദ് നബിക്ക് ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഒരുപാട് ഭാര്യമാരെ കല്യാണം കഴിക്കണം വിചാരിച്ച് കല്യാണം കഴിച്ചൊന്നല്ല, ഒരുപാട് പേര് യുദ്ധത്തിൽ ഷഹീദായി മരിച്ചുപോയി ഭർത്താക്കന്മാർ. അങ്ങനെ ആ ഭാര്യമാരൊക്കെ അവർ ഏറ്റെടുക്കുകയായിരുന്നു നബി. അങ്ങനെ ഒരുപാട് ഭാര്യമാരുണ്ടായി. ഈ ഒത്തിരി ഭാര്യമാരിൽ കൂടി ഇപ്പം എല്ലാ ഭാര്യമാരോടും ഒരേപോലെ സ്നേഹത്തോടെ പെരുമാറിയിരുന്ന ഒരാളായിരുന്നു നബി. അന്നേരം നബിനോട് എല്ലാ ഭാര്യമാരും കൂടി നിൽക്കുമ്പോൾ ഒരു ഭാര്യ ചോദിച്ചു, നബിയെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ ഞങ്ങളിൽ ആരാണ് എന്ന്. അതിന് നബി മറുപടി പറഞ്ഞു, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ എന്ന് പറയുന്നത് അവൾക്ക് ഞാനൊരു സമ്മാനം കൊടുക്കും. പക്ഷേ ആ സമ്മാനം അവൾ ആരോടും പറയാൻ പാടില്ല, അത് അവൾ ഭദ്രമായി സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് പിരിഞ്ഞു. അതിനുശേഷം ഓരോ ഭാര്യമാരടുത്ത് ചെന്നു. ഭാര്യമാരടുത്ത് ചെല്ലുമ്പോൾ ആ ഭാര്യ ചോദിച്ചു, അല്ല നബിയെ, നിങ്ങളന്ന് പറഞ്ഞിരുന്നല്ലോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യയ്ക്ക് സമ്മാനം കൊടുക്കും, ആരോടും പറയരുത് എന്നുള്ളത്. അത് പറഞ്ഞപ്പോൾ ഒരു കാരക്ക എടുത്തിട്ട് ഭാര്യയുടെ കൈ കൊടുത്തു തന്നു, ഇതാണ് ആ സമ്മാനം, പക്ഷേ നീയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവൾ, മറ്റാരെല്ലോടും മറ്റൊരു വ്യക്തിയോടും നീ ഇത് പറയാൻ പാടില്ല. അങ്ങനെ ആ കാരക്ക അവളെ കൈ കൊടുത്തു. അങ്ങനെ മറ്റുള്ള ഓരോ ഭാര്യമാരടുത്ത് ചെല്ലുമ്പോഴും അവരൊക്കെ ചോദിച്ചപ്പോൾ അവർക്കൊക്കെ ഓരോ കാരക്ക കൈ കൊടുത്ത് ഇതേ ഡയലോഗ് തന്നെ പറഞ്ഞു, നീ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ നീയാണ്, നീ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ നീയാണ്, ആരോടും പറയരുത്, എല്ലാവരോടും അതേപോലെ തന്നെയാണ്. എല്ലാ ഭാര്യമാരും കരുതി ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ അവർ തന്നെയാണ്. അങ്ങനെ ആയിരിക്കണം എല്ലാ സമൂഹത്തിലുള്ള നമ്മളെല്ലാവരോടും പെരുമാറുന്നുള്ളൂ, എല്ലാവരോടും ഒരേപോലെ. അവരൊക്കെ നമ്മളങ്ങനെ വിചാരിക്കണം, ആരെയും വേദനിപ്പിക്കാതിരിക്കുക, അതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വേക്കൻസികൾ കണ്ടോളൂ. പിന്നെ പ്രത്യേകം പറയാനുള്ളത്, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാണ്, ഇത് വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന ജോബുകളാണ്. ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വാട്സപ്പിൽ നമ്മൾ വിടുന്ന സമയത്ത് ഒത്തിരി ആൾക്കാർ വിളിച്ചിട്ടുണ്ടാവും, എടുത്തിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് നേർക്ക് നേരെ വരാൻ സാധിക്കില്ല. ഇനി നേർക്ക് നേരെ വരണം എന്നുണ്ടെങ്കിൽ തന്നെ എന്ത് വേണം, നിങ്ങൾ യൂട്യൂബിലൂടെ ലൈവ് വിടണം. എനിക്ക് വേക്കൻസി, എനിക്ക് ഗ്രൂപ്പിലെ ആളല്ലേ, അപ്പോൾ എനിക്ക് നേർക്ക് നേരെ വരുന്ന വേക്കൻസി ഞാൻ യൂട്യൂബിലൂടെ ലൈവ് വിടണം. ഈ ലൈവ് വിടാൻ എത്ര പേര് യൂട്യൂബിൽ കാത്തിരിക്കും? ഒരു നൂറ് പേരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈവ് വിടാം. അങ്ങനെ നൂറ് പേര് ഉണ്ടാവുന്നില്ല ഉറപ്പ് നിങ്ങൾ തരികയാണെങ്കിൽ എനിക്ക് വരുന്ന വേക്കൻസി ആ വരുന്ന സമയത്ത് ഞാൻ ലൈവ് വിടാം.
അപ്പോൾ അപ്പോൾ അങ്ങനെ താല്പര്യം വേറെ ഉണ്ടാവും എന്നുള്ള ഉറപ്പില്ലോരും എന്ത് ചെയ്യുക? കമൻറ്റ് ഇടുക. ഓക്കെ, എന്നാൽ ഞാൻ വരുന്ന വേക്കൻസി ഇടാം. കാരണം നമ്മൾക്കിപ്പോൾ ഒരു വേക്കൻസി വരുന്നത് ആ വേക്കൻസി നമുക്ക് മാത്രമല്ല മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് അവർ കൊടുക്കും. പക്ഷേ എന്നാലും നമ്മൾക്ക് നേർക്ക് നേരെ വരുമ്പോൾ നമുക്ക് നേർക്ക് നേരെ നിങ്ങൾക്ക് തരാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ജോബ് കിട്ടും, തീർച്ചയായിട്ടും ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ എത്ര പേരുണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ലൈക്ക് ചെയ്ത് കാണുക, കാണ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിലും ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. ഏ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, thank you.